അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവലോക രക്ഷിതാവായ പ്രപഞ്ചനാഥൻ്റെ നാമത്തിൽ സർവലോക പ്രപഞ്ചനാഥൻ്റെ അനുകൂല തീരുമാനങ്ങൾ നിങ്ങളിലെല്ലാവരിലും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. റൂമി മീഡിയ യൂട്യൂബ് ചാനൽ നിങ്ങൾക്കായി ഒരു സൂഫി പറഞ്ഞ കഥ. ഈ കഥയെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഒരേ ഒരു വേദഗ്രന്ഥം, അത് അവതരിച്ചത് ഒരുവനിൽ. ചുറ്റുമുള്ള പ്രാപ്തരായവരിലേക്ക് ഹൃദയത്തിൽ നിന്ന് അത് പകർന്നു കൊടുത്തു. ഹൃദയം കൊണ്ട് തന്നെ അവർ അത് ഉൾക്കൊണ്ടു. അതിനനുസരിച്ച് ജീവിതം പാകപ്പെടുത്തി.
വർഷങ്ങൾക്ക് ശേഷം അത് ഇരു ചട്ടക്കകത്ത് ഗ്രന്ഥരൂപത്തിലാക്കി. ഹൃദയത്തിൽ വെളിച്ചം ലഭിക്കാത്തവർ അതിനെ വിശദീകരിച്ചതിനാൽ പലരും പല രീതിയിൽ ഉൾക്കൊണ്ടു. പലവിധ വിഭാഗങ്ങളുണ്ടായി. വിഭാഗങ്ങളിൽ നിന്നും ഉപവിഭാഗങ്ങളുണ്ടായി. തമ്മിൽ തമ്മിൽ ആശയ സംഘട്ടനങ്ങളും പ്രശ്നങ്ങളും നടന്നു. ഫലമോ പിന്നെയും പിന്നെയും പുതിയ പുതിയ ഗ്രൂപ്പുകൾ ഉടലെടുത്തു. എല്ലാവരും അവരവരുടേതായ സങ്കേതങ്ങൾ പടുത്തുയർത്തി.
ഹേ ദർവീഷ്, പറയൂ, ഗ്രന്ഥം ഒന്ന്, വിശദീകരണങ്ങൾ അനവധി, സത്യം എങ്ങിനെ തിരിച്ചറിയും? അവധൂതൻ മൊഴിഞ്ഞു, ഗ്രന്ഥങ്ങളിലെ വരികളിലല്ല നീ സത്യം തിരയേണ്ടത്, വരികൾക്കിടയിലെ ശൂന്യതയിലാണ്.
അതിന് ഗ്രന്ഥം തന്നെ ആത്മാവായിത്തീർന്ന ഒരുവന് മുന്നിൽ നിന്നെ സമർപ്പിക്കൂ. അവൻ ഹൃദയം കൊണ്ട് നിനക്ക് പകർന്നു തരും. ഹൃദയം കൊണ്ട് തന്നെ നീ അത് ഒപ്പിയെടുക്കുക.
മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും മാത്രം ഗ്രന്ഥം മനഃപാഠമാക്കിയവനല്ല ഗുരു. അവൻ ഹൃദയം കൊണ്ടു ഗ്രഹിക്കുന്നു, ഹൃദയം കൊണ്ടു പാനം ചെയ്യുന്നു. ഒരു സൂഫിയുടെ കൈവശം ഒരു ഗ്രന്ഥമുണ്ടായിരുന്നു. ഒരിക്കൽ പോലും അത് തുറന്നു നോക്കുന്നതോ അത് നോക്കി വിശദീകരിക്കുന്നതോ ശിഷ്യന്മാർ കാണുകയുണ്ടായില്ല. തങ്ങൾക്ക് അജ്ഞാതമായ ഏതോ രഹസ്യങ്ങൾ അതിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്ന് അവർ വിശ്വസിച്ചു.
ഗുരുവിൻ്റെ വിയോഗശേഷം അവർ ജിജ്ഞാസയോടെ ആ ഗ്രന്ഥം തുറന്നു നോക്കി. അത് ശൂന്യമായിരുന്നു. ഒരു വരി പോലും അതിൽ രേഖപ്പെടുത്തിയിരുന്നില്ല.
ശൂന്യതയിൽ നിന്ന് ജ്ഞാനമുണ്ടാകുന്നു. ശൂന്യമായ ഒന്നിലേക്കേ അത് പകരുവാനാകൂ. ഉൾത്തടം ശൂന്യമായിരിക്കുക എന്നതാകുന്നു ജ്ഞാനം ഗ്രഹിച്ചെടുക്കുന്നതിൻ്റെ പൊരുൾ.
ഒരു ഒഴിഞ്ഞ പാത്രവുമായി ഗുരുവിനു മുന്നിൽ ഇരിക്കുക. അതിൽ കുറേശ്ശെ കുറേശ്ശെയായി ഗുരു പകർന്നു തരുന്നത് നുണച്ചിറക്കുക. എങ്കിൽ നിനക്ക് മുന്നിൽ ജ്ഞാനത്തിൻ്റെ പുതിയ കവാടങ്ങൾ തുറക്കപ്പെടും.
അതിന് നമ്മുടെ നോട്ടം റസൂലിലേക്കും തേട്ടം റബ്ബിലേക്കുമാവണം. അത് ഏകവും ഒരിക്കലും നശിക്കാത്തതുമായ ഒരു അറിവിലേക്ക് നമ്മളെ കൊണ്ടു ചെന്നെത്തിക്കും. ആ അറിവിന് ഒരു കാലത്തും മാറ്റമുണ്ടാവുകയില്ല. അസ്സലാമു അലൈക്കും. അള്ളാഹു നമ്മളെ എല്ലാവരെയും അവൻ്റെ അനുകൂല തീരുമാനത്താൽ നേരായ പാതയിൽ നടത്തുവാൻ തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.